നമുക്കിന്ന് പൂമാല ഡിസൈനാണ് പഠിക്കുന്നത്. പൂമാല ഡിസൈനായിട്ടും പിന്നീട് ചെവിപ്പൂവ്, പിന്നെ കിരീട അലങ്കാരങ്ങൾ, ഇവയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന ഡിസൈനാണിത്. നേരത്തെ പറഞ്ഞിരുന്നതിൻ്റെ കൂടുതലാണ് ആദ്യം പെൻസിൽ സ്കെച്ച് ചെയ്യേണ്ടത്. പെൻസിൽ സ്കെച്ച് ചെയ്യുക. ആദ്യം തുടക്കക്കാരെല്ലാം പെൻസിൽ സ്കെച്ച് തന്നെ ചെയ്യുക. അതിനുശേഷം യെല്ലോ സ്കെച്ച് ചെയ്യണം. യെല്ലോ ചെയ്തതിന് ശേഷം അത് ക്ലിയറായിട്ട് ഒരു കുറച്ച് ഒന്ന് ഡ്രൈ ആയി കഴിഞ്ഞതിന് ശേഷം ഈ യെല്ലോ സ്കെച്ച് ചെയ്യുന്നതിനകത്ത് എന്തെങ്കിലും ഡിഫ് ഡിഫിക്കൽറ്റി ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്തുകൊണ്ട് റെഡ് വെച്ച് ഫൈനൽ സ്കെച്ചാണ് റെഡ് വെച്ച് ചെയ്യുന്നത്. റഫ് സ്കെച്ച് യെല്ലോ അതെപ്പോഴും ഓർത്തിരിക്കുക. റെഡ് ഫൈനൽ സ്കെച്ചായിട്ടും ചെയ്യുക. യെല്ലോ സ്കെച്ച് ചെയ്യുമ്പോൾ വളരെ നേർപ്പിച്ച് ചെയ്യുക. വളരെ യെല്ലോ നല്ലപോലെ നേർപ്പിച്ചിട്ട് വേണം നമ്മൾ സ്കെച്ച് ചെയ്യാൻ വേണ്ടി. അതിനുശേഷം റെഡ് എഴുതി കഴിഞ്ഞാൽ ക്ലിയറായിട്ടുള്ള സ്കെച്ച് നമുക്ക് കിട്ടും. യെല്ലോ നേർപ്പിച്ച് എഴുതാൻ പറയുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ യെല്ലോ നമ്മൾ യെല്ലോയിൽ തന്നെ നമ്മൾ കറക്റ്റ് ചെയ്ത് പോകും സ്കെച്ചിങ്ങൊക്കെ. ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അത് യെല്ലോയിൽ തന്നെ കറക്റ്റ് ചെയ്യും. റെഡ് എഴുതുമ്പോൾ ആ കറക്റ്റ് ചെയ്യുന്ന ചിലപ്പം യെല്ലോയിൽ കറക്റ്റ് ചെയ്യാതെ ഇരിക്കാം. റെഡ് എഴുതുമ്പോൾ ആ കറക്റ്റ് ചെയ്യുന്നത് നമുക്ക് ഫൈനലായിട്ട് യൂസ് ചെയ്യത്തക്ക രീതിയിൽ കറക്റ്റ് ചെയ്ത് പോകാം. ഇതിപ്പം ഉപയോഗിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, കിരീടത്തിൽ കിരീടം, ചെവിപ്പൂവ്, പിന്നെ പൂമാല എന്നീ ഡിസൈനുകളായിട്ട് ഉപയോഗിക്കാം. ഇത് ഒരു അലങ്കാര ഡിസൈനാണ്. ഇതിന് ശേഷം ഇതിപ്പോൾ ഒരു പാർട്ടായിട്ട് പോട്ടെ, യെല്ലോയും റെഡും എഴുതുന്ന ഒരു പാർട്ടായിട്ട് എടുക്കാം. അതിന് ശേഷം ഇതിൻ്റെ കളറിങ് ഒരു പാർട്ടായിട്ട് എടുക്കാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ ഉള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തരും. അറിയാൻ വയ്യാത്ത കാര്യമാണെങ്കിൽ റെഫർ ചെയ്തിട്ട് പറഞ്ഞു തരും. എല്ലാവരും പ്രാക്ടീസ് ചെയ്തതിനോട് നോക്കണം കേട്ടോ. പ്രാക്ടീസ് ചെയ്ത് നോക്കിയാലേ, പ്രാക്ടീസ് ചെയ്താലേ എല്ലാവർക്കും വരയ്ക്കാൻ ഈസി ആകത്തുള്ളൂ. വരയ്ക്കാനുള്ള കഴിവ് എല്ലാവർക്കും ഉണ്ട്, പക്ഷെ പ്രാക്ടീസിൽ കൂടെ കുറച്ചുകൂടെ ഈസി ആക്കാൻ പറ്റും.
ബ്രഷിൻ്റെ കാര്യമൊക്കെ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, long hair round long hair ബ്രഷാണ് use ചെയ്യുന്നത്. അതിൻ്റെ ചെറിയ അളവിലുള്ള ബ്രഷുകളാണ് യൂസ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാൻ പേപ്പറിലാണ് വരയ്ക്കുന്നത്. പേപ്പറിൽ വരയ്ക്കുമ്പം ഞാൻ കളർ ഇച്ചിരി സ്പ്രെഡിങ്ങൊക്കെ കാണിക്കുക, അതൊന്നും കുഴപ്പമില്ല. നിങ്ങളൊരു സ്കെച്ച് ബുക്ക് മേടിച്ച് അതിനകത്ത് വരച്ച് പഠിച്ചാൽ മതി. വരച്ച് പഠിക്കുമ്പോൾ അതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് വേണ്ട കളറുകൾ അറിയാമല്ലോ. യെല്ലോ ഓക്ര വേണം, വെർമിലിയൻ ഹ്യൂ വേണം, പേർഷ്യൻ ബ്ലൂ വേണം, പിന്നെ ബ്ലാക്കും വേണം. ഈ ഡിസൈൻ നമുക്ക് ബ്ലാക്ക് എഴുതുന്നിടം വരെ ഞാൻ കാണിക്കാം. കാണിക്കാന്ന് പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ആയിട്ട് പറ്റത്തില്ല, രണ്ട് വീഡിയോ ആയിട്ടോ മൂന്ന് വീഡിയോ ആയിട്ടോ ചെയ്യാം, അങ്ങനെ പറ്റൂ. പിന്നെ ഇവിടുന്ന് അറിവ് കിട്ടിയാൽ പഠിക്കാൻ ശ്രമിക്കുക. ട്രേസിങ്ങുകാരുണ്ടെങ്കിൽ ട്രേസ് ചെയ്ത് ചെയ്യാതിരിക്കുക. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഓരോ ഡിസൈനും എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി, ആരിൽ നിന്നാണെങ്കിലും അത് മനസ്സിലാക്കുക. മനസ്സിലാക്കി വരച്ച് പഠിക്കുക. കിട്ടാവുന്നിടത്തു നിന്നൊക്കെ ഓരോ വരയ്ക്കുന്ന രീതികൾ നേരത്തെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഫോട്ടോയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഡിസൈൻ്റെ കറക്റ്റ് രൂപം കിട്ടില്ല. ഏകദേശം കിട്ടും. ആ വരയ്ക്കേണ്ട രീതി അറിഞ്ഞാലേ നമുക്കത് പെർഫെക്റ്റായിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. യെല്ലോ എഴുതിയതിന് ശേഷം റെഡ് തുടങ്ങണം. വെർമിലിയൻ ഹ്യൂ അത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് വെച്ച് അതിൻ്റെ പുറത്തൂടെ തന്നെ കറക്റ്റായിട്ടുള്ളതിൻ്റെ പുറത്തൂടെ കറക്റ്റ് ചെയ്യേണ്ടിടത്ത് കറക്റ്റ് ചെയ്തും സ്കെച്ച് ചെയ്ത് പോവുക. അപ്പോൾ ഈ ഫൈനൽ സ്കെച്ചിങ് വരെ ഒരു വീഡിയോ ഇട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഈ വീഡിയോ ലെങ്ത്ത് കൂടാൻ സാധ്യതയുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞതിൻ്റെ കൂട്ട് ഇതിൻ്റെ ബുക്സുകളുണ്ട്, അത് വാങ്ങിച്ച് വാങ്ങിച്ച് വായിച്ച് പഠിക്കാനൂടെ ശ്രമിക്കുക. വീണ്ടും പറയുകയാണ്, ട്രേസിങ്കാർ ട്രേസിങ് നിർത്തുക. ട്രേസിങ് നിർത്തിയിട്ട് സ്വന്തമായിട്ട് വരയ്ക്കാൻ നോക്കുക. ട്രേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ട്രേസിങ് അത് വാങ്ങാനൊക്കെ ആളുണ്ട്, വാങ്ങാൻ മാർക്കറ്റിൽ ആളുണ്ട്, അത് മറ്റൊരു കാര്യം. ട്രേസ് ചെയ്ത് വരയ്ക്കുന്ന പടമാണേലും പക്ഷെ അത് മ്യൂറൽ പെയിൻറ്റിങ് അങ്ങനെ ട്രേസ് ചെയ്ത് വരയ്ക്കുമ്പോൾ നിങ്ങൾക്ക് പല ഡിസൈൻസിൻ്റെയും ഡെപ്ത് കിട്ടാതെ പോകും, അത് കയ്യിൽ നിന്ന് പോകും. ആ ഡിസൈൻ ആയിരിക്കത്തില്ല അത് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ട്രേസ് ചെയ്ത് വരയ്ക്കില്ലെന്ന് പറയുന്നത്. കാര്യം വെച്ചാൽ ട്രേസ് ചെയ്ത് കഴിയുമ്പോഴത്തേന് ഇപ്പോൾ ഇത് തന്നെ ട്രേസ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ കറക്റ്റ് ഷേപ്പിലായിരിക്കത്തില്ല നിങ്ങൾ ട്രേസ് ചെയ്ത് വരുന്നത്.
ആ ഒരു പ്രശ്നം ഉണ്ടാകും. അപ്പം ഇതേലത്തെ ഒരു ഡിസൈൻ നിങ്ങൾ ട്രേസ് ചെയ്ത് കഴിയുമ്പോൾ, ട്രേസ് ചെയ്ത് എന്ന് കോപ്പി ചെയ്ത് കഴിയുമ്പം ഈ എന്താണോ പടത്തിൽ കാണുന്ന ആ സാധനം ആയിരിക്കത്തില്ല ഫൈനലി നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നത്. അതായിരിക്കും വരച്ച് കൊടുക്കുന്നത്. അത് വാങ്ങാൻ വരുന്നവർ വാങ്ങിച്ചുകൊണ്ട് പോവുകയും ചെയ്യും. അവർ മ്യൂറൽ സ്റ്റൈല് കാണുമ്പോഴത്തേന് വാങ്ങിച്ചുകൊണ്ട് പോകും. പക്ഷേ മ്യൂറലിൻ്റെ ഒരു പെർഫെക്ഷൻ ഉണ്ടാകാൻ ചാൻസ് കുറവാണ്. മ്യൂറലിൻ്റെ കളറിങ്ങും മ്യൂറലിൻ്റെ ഷേപ്പും ഏകദേശം മ്യൂറലിൻ്റെ ഡിസൈൻ പോലെയും തോന്നും. അപ്പം അത് എപ്പോഴും എന്ത് പറയുന്നത്, ശരിയായ രീതിയിൽ പടം വരയ്ക്കാനുള്ള കഴിവിനെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ പഠിപ്പിക്കുന്ന പഠിപ്പിച്ച് അല്ലെങ്കിൽ എവിടെയെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അവരെ എപ്പോഴും ഒന്ന് ഓർത്തുകൊണ്ട് വേണം വരപ്പ് തുടങ്ങാൻ. എനിക്ക് ആധികാരികമായി പറഞ്ഞു തന്നത് എൻ്റെ ഗുരുനാഥൻ എന്ന് പറഞ്ഞാൽ അനിലേട്ടൻ എന്ന് പറഞ്ഞ ആളാണ്. നമ്മളെപ്പോൾ ബ്രഷ് എടുത്താലും അദ്ദേഹത്തിൻ്റെ ഒന്ന് സ്മരിച്ചിട്ടാണ് ചെയ്യുന്നത്. അതെപ്പോഴും വേണം. അത് ഏത് തൊഴിലാണെങ്കിലും അത് വേണം. ഗുരുത്വം ഗുരുത്വം കൂടെ മനസ്സിലുണ്ടെങ്കിൽ എല്ലാം ക്ലിയറാവും, നമുക്കൊരു കോൺഫിഡൻസ് വരും. അപ്പോൾ ഈ ഒരു വർക്ക് ഇത്രയും കൊണ്ട് നമുക്ക് നിർത്താം. അടുത്ത അതൊന്ന് ഉണങ്ങിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നെക്സ്റ്റ് വീഡിയോ ചെയ്തിടാം. ഇനി ഇച്ചിരി സമയം വേണം. അപ്പോൾ എല്ലാവരും ട്യൂൺ ചെയ്തിരിക്കുക. ഒന്ന് രണ്ട് ഡിസൈൻ ഞാൻ ഇട്ട് തരാം. ഓക്കെ.